ചില അദ്ദേഹം എത്രയോ കാലം സാധകം ചെയ്ത് സ്വരസ്ഥാനങ്ങൾ എവിടെയായിരിക്കും ഒരു രാഗത്തിന് എന്ത് ഭാവം ഉണ്ടാവും ആ രാജത്തിന് എന്തെല്ലാം സ്വരങ്ങളും എടുക്കാം എടുക്കാതിരിക്കാം എന്നുള്ളതൊക്കെ അറിഞ്ഞിട്ടാണ് സംഗീതം ചെയ്തിട്ടുള്ളത് ചെറിയൊരു ഉദാഹരണം പറയാൻ ഇതെന്തിനു വേണ്ടിയെന്ന് വെച്ചാൽ ഇതാവശ്യമായതുകൊണ്ടാണ് ഇത് പഠിപ്പിക്കാനല്ല ഇവിടെ ഇരുന്ന സമയം കളയാനും ഇത് വളരെ ആവശ്യമായതുകൊണ്ടാണ് ഞാനിത് പറയുന്നത് ഏകാന്ത് ഏ അങ്ങനെ പാടാം ഏകാന്ത് അങ്ങനെ പാടാം അതിനകത്ത് ആ അനുസ്വര അതാണ് സംഗീതത്തിൻ്റെ ഏറ്റവും വലിയ ഭംഗിയുള്ള കാര്യം അതല്ലാതെ ൃദയ കുടീരുള്ളി നീ അങ്ങനെയും പാടാം ഇതിൽ നിന്ന് സംഗീതം എന്താണെന്ന് അറിയണമെങ്കിൽ അഞ്ചു വയസ്സ് മുതൽ ഇന്ന് കാലത്ത് സമയമില്ലാതെ കൊണ്ട് പാടിയില്ല കാരണം ആറു മണിക്ക് ഞാൻ ഫ്ലൈറ്റിൽ കയറുന്നതുകൊണ്ട് നാലര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടിയിരിക്കുന്നു അതുകൊണ്ട് പാടാനത്തില്ല എന്നാലും മനസ്സിനകത്ത് ഈ പാട്ട് വളരെ വർഷങ്ങൾക്ക് മുൻപ് പാടിയിട്ടുള്ളതുകൊണ്ട് കാസറ്റ് കൊണ്ടുവന്ന് വന്നപ്പോഴും ഞാനൊന്ന് വേഗം ഒന്ന് പ്രാക്ടീസ് ചെയ്യണം അപ്പോൾ അത് പാട്ട് പഠിക്കുക തന്നെയാണ് അപ്പോൾ ദിവസം പഠിച്ചുകൊണ്ട് അറിഞ്ഞുകൊണ്ടിരിക്കണം എന്നുള്ള ഒരു ബോധം നമ്മൾ ഒഴിവാക്കിയാൽ മാത്രമേ സംഗീതം വളരുകയുള്ളൂ ഇത് പ്രത്യേകിച്ച് പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ സദനത്തിൽ നീ മാ ഇനിയോ കിട്ടത്ത കിട്ടത്ത വെറുതെ കാഴ്ച പോകുന്നു ഒരു ചെറിയ സമ്പൂസ് നമ്മളിപ്പോൾ ഇപ്പൊ വാസ്തവത്തിന് കൈ അടിക്കാൻ പാടില്ലാത്ത കാര്യമാണ് അപ്പൊ എത്രത്തോളം ഞാൻ നിങ്ങളിൽ വളർന്നുകൊണ്ടെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി ഇതും ഈ സംഗതിയും അജ്ഞാത ആത്മസഖി എന്താണ് ഇതിന്റെ ഒരു സ്ഥിതി നാലോചിച്ച് നോക്കിയേ ഈ സ്ഥിതിയിൽ ഇതൊന്നും വേണം നമുക്ക് വേണം വേണ്ട വേണ്ട എന്ന് പറയാൻ പറ്റില്ല ഇപ്പൊ എന്തെങ്കിലും ഒരു തരത്തില് ഒരാൾക്ക് ഇങ്ങനെ ഒന്ന് പാടണം എന്ന് ആഗ്രഹം തന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെ പാടണം പക്ഷേ രണ്ടിനെയും കൂടി കമ്പയർ ചെയ്യാൻ പാടില്ല കർണാടക സംഗീതം അല്ലെങ്കിൽ സംഗീതത്തിലുള്ള ഉൾക്കൊണ്ടിരിക്കുന്ന ഇങ്ങനെയുള്ള മഹാന്മാരുണ്ടാക്കിയിട്ടുള്ള ഗാനങ്ങൾ ആ ഗാനങ്ങൾ എന്തെല്ലാം ഉണ്ട് എന്നുള്ളത് അറിഞ്ഞ് പാടിയാൽ അത് കേൾക്കാനും ആളുകൾ ഉണ്ടാകും അതൊരിക്കലും നശിക്കില്ല എത്ര വർഷങ്ങൾ മുൻപ് വാടി വഴിവാടുന്നത് ഇന്നും നിങ്ങൾ അത് ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു എന്നുള്ളത് കൊണ്ട് അതെന്താണ് കാരണം എന്ന് വെച്ചാൽ അതിൽ ജീവൻ കൊടുത്തിട്ടുണ്ട് ജീവസ്വരങ്ങൾ കൊടുത്തിട്ടുണ്ട് ആ ജീവസ്വരങ്ങൾ കൊണ്ടാണ് അത് നിൽക്കുന്നത് തീരത്തു നിൽക്കും ആകാശ ആകാശ പുഷ്പങ്ങൾ ചൂടി ആകാശ പുഷ്പങ്ങൾ ചൂടി താങ്ക് യു വെരി മച്ച് നല്ല സംഗീതത്തെ വളർത്തൽ ഭാവിയിലുള്ള നല്ല സംഗീതം പാടുന്ന യുവ കലാകാരന്മാരെയും കലാകാരികളെയും പ്രോത്സാഹിപ്പിക്കുക നമസ്കാരം